ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളിലായിട്ട് വീഡിയോസൊന്നും ഇടാൻ സാധിച്ചില്ല. കാരണം നമ്മുടെ സ്വന്തം ശ്രീ ഗുരുവായൂരപ്പനെയും ഭഗവാൻ സന്താന ഗോപാലമൂർത്തിയായി വിളങ്ങുന്ന ശ്രീ പൂർണ്ണത്രയീശ ഭഗവാന്റെയും ദർശനത്തിനായി പോയിരുന്നു. തിരിച്ചു വന്നപ്പോൾ കുറച്ച് ജലദോഷം, സൗണ്ട് പ്രശ്നം. ഇപ്പോഴും സൗണ്ട് അത്ര ക്ലിയർ അല്ല. എങ്കിലും ശ്രീ ഗുരുവായൂരിലെത്തിയപ്പോഴുണ്ടായ രണ്ട് ചെറിയ അനുഭവങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ അതായത് ശനിയാഴ്ചയാണ്, ശനിയാഴ്ച വെളുപ്പിനെയാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. അപ്പോൾ ശനിയാഴ്ച വെളുപ്പിന് ഇറങ്ങുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലൊരു കൃഷ്ണ ഭഗവാനുണ്ട്. ഏത് കൃഷ്ണപ്രേമികളുടെ വീട്ടിലും ഒരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ. അതുപോലെ ഇവിടെ കുറേ കൃഷ്ണ വിഗ്രഹങ്ങളുണ്ട്. അതിലൊരു കല്യാണ കൃഷ്ണനുണ്ട്. ആ ഭഗവാനെ ഞാൻ വീട്ടിലെ കണ്ണനെന്നാണ് പറയുക. അതായത് എൻ്റെ എന്തെങ്കിലും വിഷമങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ ഞാൻ ആ ഭഗവാനോട് സംസാരിക്കാറുണ്ട്. എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിൽ ഭഗവാന്റെ ചെവിയിൽ പറയാറുണ്ട്. രണ്ട് പഴം കിട്ടിയാൽ ഭഗവാൻ ഒന്ന് കൊടുക്കുക, പിന്നെ ഒന്ന് ഞാൻ കഴിക്കുക. രണ്ട് പഴം കിട്ടിയാൽ അത് രണ്ടും ഭഗവാന് സമർപ്പിച്ചിട്ട് പ്രസാദമായിട്ട് കഴിക്കുന്ന കുറേ എന്നേക്കാൾ ഉയർന്ന കുറേ ഭക്തന്മാരെ എനിക്കറിയാം കേട്ടോ. പക്ഷേ ഞാൻ ഭഗവാനെ എൻ്റെ വീട്ടിലെ ഒരാളായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മളെങ്ങനെയാണോ ഭഗവാനെ സ്നേഹിക്കുന്നത് അതുപോലെയാണ് ഭഗവാൻ നമ്മളോട് ഇങ്ങോട്ട്, അല്ലേ? അത്രയ്ക്ക് കാരുണ്യമൂർത്തിയാണ് ഭഗവാൻ നാരായണൻ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ ഈ വീട്ടിലെ കണ്ണനെന്ന് പറയുന്ന ഭഗവാന്റെ മുന്നിൽ നമസ്കരിച്ചിട്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഞാൻ ശ്രീ ഗുരുവായൂരിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ ചെത്തുമ്പോൾ ഭഗവാനെ ഒന്ന് നല്ലോണം, അതായത് കണ്ണ് നിറയെ ഒന്ന് കാണാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. ഞായറാഴ്ച വെളുപ്പിന് ശ്രീ ഗുരുവായൂരിലെത്തി ഭഗവാന്റെ ദർശനത്തിനായി ആ ശ്രീകോവിലിൻ്റെ ഒരു ചെറിയ ഇടനാഴി ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ തിക്കി തിരക്കി കയറാനായിട്ട് നിൽക്കുന്ന സമയം അവിടുത്തെ പ്രാദേശികവാസികൾക്ക് സ്പെഷ്യൽ ക്യൂ ഉണ്ട്. അപ്പോൾ അതുവഴി കടന്നു വന്ന ഒരമ്മ എൻ്റെ തൊട്ട് മുന്നിലായിട്ട് പോവായിരുന്നു. അപ്പോൾ ആ ആ കുഞ്ഞിടവഴിയിലൂടെ ഇങ്ങനെ തിക്കി തിരക്കി പോകുന്ന സമയം ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ, അതായത് ഭഗവാനെ കാണുന്നതിന് തൊട്ട് മുന്നേ നമ്മളെ ഇങ്ങനെ പിടിച്ചു മാറ്റാനായിട്ട് രണ്ട് സെക്യൂരിറ്റി ഗാർഡുകൾ രണ്ട് സൈഡിലായിട്ട് നിൽപ്പുണ്ടല്ലോ. അവർ നമ്മളോട് എന്താണ് പറയുക? തൊഴുതു മാറൂ, തൊഴുതു മാറൂ എന്നാണ് പറയുക. കാരണം ഭഗവാൻ അവരെ കൊണ്ടത് പറയിക്കുന്നതാണ്. തൊഴുതിട്ട് നമ്മുടെ ആ മനസ്സൊന്ന് മാറ്റുമെന്നാണ് അവർ പറയുന്നത്, അല്ലാതെ തൊഴുതിട്ട് ഇറങ്ങിപ്പോകുമെന്നല്ല പറയുന്നത്. പക്ഷെ എത്ര തൊഴുതാലും മനസ്സ് മാറാത്തവരാണ് നമ്മൾ സാധാരണക്കാരല്ലേ. അപ്പോൾ അന്ന് അവിടെ സെക്യൂരിറ്റി ഗാർഡായിട്ടിരുന്ന രണ്ട് ചേച്ചിമാരായിരുന്നു. അപ്പോൾ ഈ അമ്മ അവിടുത്തെ ആ പ്രദേശത്തുള്ള ആളായതുകൊണ്ട് ആ എൻ്റെ മുന്നിൽ പോയ അമ്മ, അമ്മയുടെ കയ്യിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചതുമില്ല, തിരക്കല്ലേ. അപ്പോൾ ഭഗവാന്റെ മുന്നിലെത്തിയ സമയത്ത് ആ അമ്മയോട് ആ അതിലൊരു ചേച്ചി ചോദിക്കായിരുന്നു, കൈ തട്ടിയതാണോ, എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ഒന്ന് രണ്ട് വിശേഷങ്ങളിങ്ങനെ ചോദിക്കായിരുന്നു. പെട്ടെന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഈ അമ്മ കുറച്ചങ്ങോട്ട് മാറിയപ്പോൾ എനിക്ക് ഫ്രണ്ടിലേക്ക് വരാൻ സാധിക്കുകയും ഇവർ ഈ വിശേഷങ്ങൾ ചോദിക്കുന്ന ആ സമയം കൊണ്ട് എനിക്ക് ഭഗവാനെ കണ്ണ് നിറയെ ഒന്ന് കാണാൻ സാധിക്കുകയും ചെയ്തു. രണ്ട് മൂന്ന് സെക്കൻഡ് സമയത്തേക്ക് കൂടി എനിക്ക് ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ ഭഗവാനെ നല്ലതുപോലെ കാണാൻ സാധിച്ചു. ആ നിലവിളക്കിൻ്റെ പ്രഭയിൽ അതിനേക്കാൾ പ്രഭയോടുകൂടി ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് മനസ്സ് നിറയുന്നവരെ അവിടെ നിന്ന് എനിക്ക് കാണാൻ സാധിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആ അമ്മയങ്ങ് പോയി. എന്നെ അവർ പിടിച്ചു മാറ്റിയില്ല, ഞാൻ തന്നെ സ്വയം അങ്ങ് മാറിപ്പോയായിരുന്നു. കാരണം എന്താ, ആ ക്യൂ കോംപ്ലക്സിൽ മണിക്കൂറുകളായി കൊച്ചു കുട്ടികളും പ്രായം ചെന്നവരുമായിട്ട് ഒരുപാട് നൂറുകണക്കിന് ആൾക്കാർ ഭഗവാനെ ഒരു നോക്ക് കാണാനായി കാത്തിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മളങ്ങ് സ്വയം അങ്ങ് മാറിക്കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഞാനങ്ങ് പോയി. കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ മാസത്തിൻ്റെ മുന്നേ മാസം ഇതുപോലെ സപ്താഹ സമർപ്പണത്തിന് ശ്രീ ഗുരുവായൂരിലേക്ക് പുറപ്പെടുന്ന സമയവും ഞാൻ എൻ്റെ വീട്ടിലെ കണ്ണനോട് ഇങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്, ഭഗവാനെ അവിടെ എത്തുമ്പോൾ എനിക്ക് ഭഗവാനെ ഒന്ന് കണ്ണ് നിറയെ കാണാൻ സാധിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അന്നും ഒരു അത്ഭുതമാണ് സംഭവിച്ചത്. കാരണം അന്നും ആ സെക്യൂരിറ്റി ഗാർഡായിട്ട് നിന്ന വേറെ രണ്ട് ചേച്ചിമാരായിരുന്നു. അപ്പോൾ ഞാൻ ആ ശ്രീകോവിലിന്റെ മുന്നിൽ ഭഗവാന്റെ ആ നടയുടെ നേരെ എത്തിയ സമയത്ത് ഈ രണ്ട് ചേച്ചിമാരും സംസാരിക്കുകയാണ്. ആ മഞ്ഞപ്പട്ട് കുറച്ച് സമയം വരെ അവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ അത് ആരാണ് എടുത്തു മാറ്റിയത്, ഞാൻ അവിടെ ഇരിക്കുന്നത് കണ്ടതാണല്ലോ. ഇങ്ങനെ ഏതോ ഒരു മഞ്ഞപ്പട്ടിനെ കുറിച്ച് ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഈ സംസാരിക്കുന്ന ഒന്ന് രണ്ട് സെക്കൻഡ് സമയത്തേക്ക് എനിക്ക് അവിടെ നിന്ന് ഭഗവാനെ നല്ലതുപോലെ തൊഴാൻ സാധിച്ചു എന്നുള്ളത് അന്നെനിക്കൊരു വലിയ അത്ഭുതമായിരുന്നു അത്. പിന്നെ ഞാൻ അവിടെ നിന്ന് മാറി കൂത്തമ്പലത്തിന്റെ മുന്നിൽ പോയിട്ട് ആ ശ്രീകോവിലേക്ക് ചോ നോക്കി ഭഗവാനോട് ചോദിക്കായിരുന്നു, ഭഗവാനെ ആ മഞ്ഞപ്പട്ട അവിടുന്ന് എവിടേക്കാണ് എടുത്തു മാറ്റിയത്? എന്തോ ഒരു വലിയൊരു ലീലയായിട്ടാണ് എനിക്ക് ആ സമയത്ത് തോന്നിയത്. അത് അപ്പൊ അതൊരു അനുഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാറില്ലേ, നമ്മൾ ശ്രീ ഗുരുവായൂരിലേക്ക് പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം ഭഗവാനായിട്ട് കൊണ്ടുപോകണം, അത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ പോയപ്പോൾ ഒരു ഏലക്ക മാലയാണ് കൊണ്ടുപോയത്. അതായത് അത് വേറൊരു ഭക്തനെ കൊണ്ട് ഞാൻ ചെയ്ത് വാങ്ങിയതാണ്. അദ്ദേഹം ഗുരുവായൂരപ്പനാന്ന് പറഞ്ഞപ്പോൾ ആദ്യം കാശ് വാങ്ങാൻ തയ്യാറായില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ട് വളരെ കുറഞ്ഞ ദക്ഷിണ കൊടുത്തിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അതായത് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ഫ്രണ്ടിലത്തെ ദീപസ്തംഭമില്ല, അതിൻ്റെ മുന്നിലത്തെ ഒരു ഭണ്ഡാരപ്പെട്ടിയുടെ മേളിലൊരു കണ്ണനുണ്ടല്ലോ, അതുപോലെ തന്നെ കിഴക്കേ നടയിലുണ്ട്, അതുപോലെ പടിഞ്ഞാറേ നടയിലുണ്ട്. അപ്പോൾ ഈ രണ്ട് കണ്ണന്മാർക്കും ഇടാനായിട്ടാണ് ഞാൻ രണ്ട് മാല കൊണ്ടുപോയത്.
അങ്ങനെ രാവിലെ തൊഴുതിട്ട് വണ്ടിയിലേക്ക് പോവാ കയറാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒപ്പം വന്നവരെല്ലാം വണ്ടിയിലേക്ക് കയറാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ചെന്നിട്ട് ഈ മാല ആ ഭണ്ഡാരപ്പെട്ടിയുടെ മേളിലിരിക്കുന്ന ആ ഭഗവാനെ സമർപ്പിച്ചിട്ട് വേഗം തിരിച്ചു വരാമെന്ന് വെച്ചിട്ട് ഞാൻ ഈ മാലയെടുത്ത് തിരക്കിട്ട് ഓടി അങ്ങോട്ട് പോവായിരുന്നു. പോയപ്പോൾ കിഴക്കേ നടയിലെത്തിയപ്പോഴാണ് അറിയുന്നത് കിഴക്കേ നടയിൽ ആ ദീപസ്തംഭത്തിൻ്റെ അടുത്തേക്ക് ആരെയും വിടുന്നില്ല, അവരവിടെ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അന്നെന്താ ഇരുന്നൂറ്റി അൻപത്താറ് വിഭാഗങ്ങൾ അങ്ങനെ എങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ ക്യൂ കോംപ്ലക്സ് തുടങ്ങുന്ന അവിടെ ആ ചെക്കിങ് സ്ഥലത്ത് ചെന്നിട്ട് അവിടുത്തെ ആ സെക്യൂരിറ്റി ഗാർഡിനോട് ചോദിച്ചു, അങ്ങോട്ടേക്ക് ഇപ്പം വിടില്ലേന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, അങ്ങോട്ടേക്ക് ഇപ്പം വിടാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സങ്കടമായി. ഈ മാല ഞാൻ കുറേ ദിവസമായിട്ട് ഭഗവാൻ ഇങ്ങനെ ഇടുന്ന സ്വപ്നം കണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ എനിക്കങ്ങ് കണ്ണ് നിറഞ്ഞു പോയി. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്ത് പറ്റി? അപ്പം ഞാൻ പറഞ്ഞു, അത് ഞാനൊരു മാല കൊണ്ടുവന്നിട്ടുണ്ട്, ആ ഭഗവാന് സമർപ്പിക്കാനാണ്, ആ ഭണ്ഡാരപ്പെട്ടിയുടെ മേളിലിരിക്കുന്ന കണ്ണനിടാൻ കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഞാൻ എവിടുന്ന് വന്നെന്നോ എന്തെന്നോ ഒന്നും ചോദിച്ചില്ല. ആദ്യം പറഞ്ഞു അത് അങ്ങോട്ടേക്ക് ആരെയും വിടരുതെന്നാ പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ട് മിനിറ്റ് അദ്ദേഹം ഇങ്ങനെ എന്തോ ആലോചിച്ചു. എനിക്ക് തോന്നുന്നു ആ രണ്ട് മിനിറ്റ് കൊണ്ട് ഗുരുവായൂരപ്പൻ എന്തോ ഒരു മുന്നറിയിപ്പ് കൊടുത്ത പോലെ അദ്ദേഹം എന്നോട് പറഞ്ഞു, വേഗം കൊണ്ടിട്ടിട്ട് വേഗം മടങ്ങി വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ആ ഗ്രില്ല് തുറന്ന് എന്നെ അകത്തേക്ക് വിടുകയായിരുന്നു. ഞാൻ വേഗത്തിൽ ആ ദീപസ്തംഭത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ ആ ദീപസ്തംഭത്തിൻ്റെ മുന്നിൽ എത്ര ആൾക്കാരാണ് ആ സമയത്തൊക്കെ അവിടെ ഉണ്ടാവുക അല്ലേ. എന്നാൽ ആ ഒരു നേരത്ത് ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സ്പെഷ്യൽ ദർശനം ഗുരുവായൂരപ്പൻ എനിക്ക് തന്നതായിട്ടാണ് ആ സമയം എനിക്ക് തോന്നിയത്. എന്നിട്ട് ആ ഭണ്ഡാരപ്പെട്ടിയുടെ മേളിലിരിക്കുന്ന ഭഗവാനാണെങ്കിലോ എപ്പോഴും തുളസി മാലയോ അല്ലെങ്കിൽ മുല്ലമൊട്ട് മാലയോ ഒക്കെ ഭക്തന്മാരെ കൊണ്ട് സമർപ്പിച്ച് എന്താ നമ്മുടെ യശോദാമ്മയുടെ ആനന്ദക്കുട്ടനായ ആ നന്ദഗോപകുമാരനായി ഭഗവാൻ എപ്പോഴും ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണാറുള്ളത് സാധാരണ അവിടെ. പക്ഷെ ഞാൻ അന്ന് ചെല്ലുന്ന സമയത്ത്, അതായത് അവരവിടെ ബ്ലോക്ക് ചെയ്ത് ചെയ്തിരുന്നത് കൊണ്ടാവണം ഭഗവാന്റെ കഴുത്തിൽ ഒരു തുളസി മാലയോ അല്ലെങ്കിൽ ഒരു മുല്ലമൊട്ട് മാലയോ ഒന്നുമില്ലായിരുന്നു. ഭഗവാൻ ഇങ്ങനെ വെറുതെ അങ്ങ് നിൽക്കുകയായിരുന്നു. ഞാൻ കൊണ്ടുവരുന്ന ആ ഏലക്ക മാല മാത്രം മതി എന്നിങ്ങനെ പറയുന്നതായിട്ട് എന്തൊക്കെയോ ഞാനിങ്ങനെ ആ സമയത്ത് ഭഗവാനോട് ചോദിച്ച് മാല ഭഗവാന്റെ കഴുത്തിൽ സമർപ്പിച്ചു. ആ തൃപ്പാദത്തിൽ തൊട്ട് തൊഴുത് നമസ്കരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞാനിങ്ങ് തിരിച്ചു പോന്നു. അദ്ദേഹത്തോട് വന്ന് നന്ദി പറഞ്ഞു. എന്നാലേ കയറ്റി വിടാനുള്ളൊരു വലിയൊരു മനസ്സ് ആ മനുഷ്യനുണ്ടായല്ലോ എന്ന് എനിക്ക് തോന്നി. ഒരു പക്ഷേ അത് സമർപ്പിക്കാൻ കഴിയാതെ തിരിച്ചു വന്നെങ്കിലുള്ള എൻ്റെ ഒരു അവസ്ഥ അതെനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ ഈ മാലയും കൊണ്ട് ഈ മാല ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ബസ്സിൽ അങ്ങ് അറ്റം വരെ നാമം ജപിച്ച് ജപിച്ചാണ് ഞാൻ പോയത്. കാരണം ഇത് ഭഗവാന് സമർപ്പിക്കാനുള്ള മാലയല്ലേ, അപ്പം അത്രയും ആ നാമജപത്തിൻ്റെ ആ ഒരു പരിശുദ്ധി അതിലുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ അതാണ് നമ്മുടെ കാരുണ്യമൂർത്തിയായ ഭഗവാൻ അല്ലേ. ഇതൊന്നും എൻ്റെ കഴിവല്ല, ഭഗവാൻ എന്നോട് കാണിച്ച വലിയൊരു കനിവാണത്. നമ്മളെങ്ങനെയാണോ ഭഗവാനോട് പെരുമാറുക അതേ ഒരു നാണയത്തിൽ തന്നെ അതിലും ഏറെ ഭഗവാൻ നമുക്ക് തരാനായിട്ട് കാത്തിരിക്കുന്ന വേറെ ഏതൊരു ഭഗവാനാണ്, ഒരു ഏതൊരു മൂർത്തിയാണുള്ളതല്ലേ? അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ഭഗവാൻ സന്താന ഗോപാലമൂർത്തിയായി വിളങ്ങുന്ന തൃപ്പൂണിത്തുറയിലെ പൂർണ്ണത്രയീശ ക്ഷേത്രം കാണാനായിട്ടാണ്. ഞാൻ സന്താന ഗോപാലൻ കഥ പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ കൃഷ്ണാർജുനന്മാർ വൈകുണ്ഠത്തിലെത്തിയതായും ആ സമയത്ത് ഭഗവാൻ നാരായണൻ ആ പത്ത് വിപ്രബാലന്മാരെയും അർജുനന് കൊടുത്തതായിട്ടും പറഞ്ഞല്ലോ. അപ്പോൾ ഈ കൊടുക്കുന്ന സമയത്ത് ഭഗവാൻ ഒരു വിഷ്ണു വിഗ്രഹവും കൂടെ കൊടുത്തു എന്നും അത് അർജുനൻ ഭൂമിയിൽ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഈ തൃപ്പൂണിത്തുറയിലുള്ള പൂർണ്ണത്രയീശ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് സ്ഥാപിച്ചു എന്നാണ് പൂർണ്ണത്രയീശന്റെ ഒരു ഐതിഹ്യം കേട്ടോ. കൂടാതെ അവിടെ അവിടുത്തെ ക്ഷേത്രത്തിന്റെ ഭംഗിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് മനോഹരമായ ഒരു ക്ഷേത്രം. പിന്നെ സന്താന ഗോപാലൻ കഥയൊക്കെ അവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ഭഗവാന്റെ പ്രതിഷ്ഠയാണ്. അതായത് അഞ്ച് തലയുള്ള നാഗത്തിന്റെ തണലിൽ വിശ്രമിക്കുന്ന ഭഗവാൻ വൈകുണ്ഠ നാരായണമൂർത്തി. വലിയൊരു അതിശയമായിരുന്നു ആ ഭഗവാനെ കാണുമ്പോൾ. കാരണം ഇടതുകാലിങ്ങനെ താഴേക്ക് നീട്ടിയിട്ട് വലതുകാല് വലതുകാലിന്റെ മുട്ട് മടക്കി അനന്തന്റെ പുറത്ത് ചവിട്ടിയിരിക്കുന്ന ഭഗവാൻ. പുറകിലത്തെ രണ്ട് തൃക്കൈകളിൽ ഒന്നിൽ ശംഖും പിന്നെ ഒന്ന് ചക്രവും, മുന്നിലത്തെ ഒരു തൃക്കൈയിൽ മാത്രം താമര. പിന്നെ അദ്ദേഹം എന്താ ഗദ ധരിച്ചിട്ടില്ല, പകരം ആ ഒരു തൃക്കൈ അനന്തന്റെ പുറത്തിങ്ങനെ ഊന്നിയിട്ട് ആണ് ഇരിക്കുന്നത്. വളരെ മനോഹരമായൊരു പ്രതിഷ്ഠയാണ്. എപ്പോഴെങ്കിലും കാണാൻ സാധിക്കുമെങ്കിൽ ചെന്ന് ആ ഭഗവാന്റെ ദർശനമെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പറഞ്ഞ ഓരോ വാക്കും ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.